വില്ലത്തി കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടി haritha nair. Chembarathi സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് കൂടുതൽ സുപരിചിതയായി എന്ന് പറയാം. ആ ഒരു സീരിയലിലൂടെയാണ് ഹരിതയെ പ്രേക്ഷകർ ഏറ്റെടുത്തത്. ഇപ്പോൾ ഹരിതയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഏറ്റവും സ്പെഷ്യലായ ഒരു ദിവസത്തിന് കാത്തിരിക്കുകയാണ്. haritha തന്നെ ഈ വിശേഷം നേരത്തെ പങ്കുവച്ചിരുന്നു. എന്നാൽ വരന്റെ വിവരങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു haritha പങ്കുവച്ചത്. haritha ഉടൻ വിവാഹിതയാകാൻ പോകുന്നു എന്നായിരുന്നു ആരാധകരെ അറിയിച്ച വിശേഷം. ഇപ്പോൾ ഇതിനുശേഷം haritha തന്റെ വിവാഹം എന്നായിരിക്കും എന്നുകൂടി അറിയിക്കുകയാണ്. എന്നാൽ ഹരിതയുടെ ആരും അറിയാത്തൊരു ജീവിതമുണ്ട്. ശരിക്കും സിവിൽ സർവീസ് പഠിക്കാൻ പോയ വ്യക്തിയാണ് haritha. അതിനിടയിലാണ് സീരിയലിലേക്ക് എത്തിയതും. മുംബൈയിലായിരുന്നു ജനിച്ചത്. സനോജ് ഒരു പ്രൈവറ്റ് പേഴ്സൺ ആണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ചിത്രങ്ങളൊന്നും അധികം താരം പങ്കുവയ്ക്കാത്തത്. ഹരിതയുടെ വിവാഹ നിശ്ചയ വാർത്ത പിന്നാലെ വന്നപ്പോഴാണ് haritha എന്തുമാത്രം സഫർ ചെയ്ത് തന്നെയാണ് ഈ ഇൻഡസ്ട്രിയിലേക്ക് എത്തിയതെന്ന് എല്ലാവരെയും അറിയിക്കുന്നത്. ഇത്ര പെട്ടെന്നായിരിക്കും നിശ്ചയമെന്ന സൂചന പോലും ആരാധകർക്കില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് താരത്തിന്റെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഇതാരാണ് ഈ ഹരിതയുടെ ഭർത്താവെന്ന ചോദ്യവും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ഞാൻ പഠിച്ചതൊക്കെ തൃശ്ശൂരിലെ ഒരു കോൺവെന്റ് സ്കൂളാണെന്നാണ് haritha പറയുന്നത്. അതുകൊണ്ടുള്ള ചിട്ടയും പ്രശ്നങ്ങളുമൊക്കെ എനിക്കുണ്ട്. അക്കൗണ്ടിങ് ആൻഡ് ഫൈനാൻസിങ് ഗ്രാജുവേഷൻ എടുത്തു. അതിനുശേഷം സിവിൽ സർവീസിന്റെ ക്ലാസ്സിന് ഒരു വർഷം പോയി. Miss Kerala two thousand eighteen റണ്ണറപ്പായി. അതേ വർഷം തന്നെ മിസ് ചെന്നൈ റണ്ണറപ്പുമായി. മോഡലിംഗ് ആയിരുന്നു ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് പരസ്യങ്ങൾ ചെയ്തു. സീരിയലുകളിൽ നിന്ന് അവസരങ്ങൾ വരുന്നുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞു പറഞ്ഞ് സീരിയലുകളെ കുറിച്ച് നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സീരിയലിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ തനിക്കൊരു പതറലുണ്ടായിരുന്നു. അങ്ങനെ ആദ്യമൊക്കെ റിജക്റ്റ് ചെയ്യുകയായിരുന്നു. സീരിയൽ താരം സ്റ്റെബിൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്. സ്റ്റെബിൻ വഴിയാണ് ചെമ്പരത്തി സീരിയലിലേക്ക് എനിക്ക് അവസരം വരുന്നത്. മൂന്ന് മാസത്തേക്ക് ഉണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുന്നൊരു കഥാപാത്രമെന്ന് പറഞ്ഞ് വിളിച്ചു. അത് പക്ഷെ കുറേ നാൾ നീണ്ടുപോയി. അതേ ടീമിൻ്റെ അടുത്ത സീരിയലിലേക്കും എനിക്ക് അവസരം ലഭിച്ചു. ഞാൻ മുംബൈയിലാണ് ജനിച്ചതും ഒരു പ്രായം വരെ വളർന്നതും. വിവാഹ നിശ്ചയ വീഡിയോ പുറത്തു വന്നത് haritha സംസാരിക്കുന്നു. രണ്ടു മാസമായി കാത്തിരിക്കുന്ന ദിവസമാണിത്. ഇത് ഷൂട്ടിൻ്റെയോ വർക്കിൻ്റെയോ ഭാഗമായുള്ളതൊന്നുമല്ല, എൻ്റെ പേഴ്സണൽ സന്തോഷമാണ്. എൻ്റെ വിവാഹ നിശ്ചയമാണ്. എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസം. എൻ്റെ വരനെ കാണാനുള്ള ആകാംക്ഷയിലാണ് ഞാനും. റെഡി ആയതിനു ശേഷമുള്ള ഫസ്റ്റ് ലുക്ക് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാനത് സീക്രട്ടാക്കി വെച്ചതിൻ്റെ പ്രധാന കാരണം അദ്ദേഹം ഒരു പ്രൈവറ്റ് പേഴ്സൺ ആയതുകൊണ്ടാണ്. അദ്ദേഹം മാധ്യമത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ സീരിയലിലോ ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലും പുറത്തുവിടാമായിരുന്നു. എന്നാൽ അദ്ദേഹം വളരെ പ്രൈവറ്റ് ലൈഫ് ലീഡ് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പ്രൈവസിയിലേക്ക് എല്ലാവരും കൈയടത്തും. അതൊരു വലിയ ആളൊന്നുമല്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കെങ്ങനെയാകണം? ഞാനെന്ന് നിങ്ങളുടെ മുന്നിൽ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയാണ് എൻ്റെ ജീവിതത്തിലെ എൻ്റെ മനുഷ്യൻ സനോജിൻ എന്ന് haritha വീഡിയോയിൽ പറയുന്നു. ഹരിതയുടെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുത്തു. വിവാഹ നിശ്ചയത്തിനെങ്കിലും എല്ലാ വിശേഷങ്ങളും അറിഞ്ഞല്ലോ എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്.
harithaയുടെ ജീവിതത്തിലെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾക്കും അറിയണമെന്നും ഞങ്ങളുടെ പ്രിയപ്പെട്ട താരമാണെന്നും ശരിക്കും പറഞ്ഞാൽ വില്ലത്തി കഥാപാത്രത്തിലൂടെ ഇത്രമാത്രം പ്രേക്ഷക സ്വീകാര്യത ലഭിക്കുമെന്നും ഒരിക്കലും കരുതിയില്ല എന്നും പ്രേക്ഷകരും അമ്പരപ്പോടെയാണ് harithaയുടെ വാർത്തയ്ക്ക് പ്രതികരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.